സ്മൃതി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ എട്ടാമത്തെ സെക്ഷൻ പ്രകാരം ആറു വർഷത്തേക്ക് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വിലക്കാനും ജനപ്രാതിനിധ്യ നിയമത്തിലെ പതിനൊന്നാം സെക്ഷൻ പ്രകാരം ആറു വർഷത്തേക്ക് വോട്ടവകാശം പോലും നിഷേധിക്കാനും പറ്റുന്ന സാഹചര്യത്തിലുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ട കറപ്റ്റ് പ്രാക്ടീസസ് ആണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണനയ്ക്കെടുക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അവിടെയാണ് നമ്മുടെ ചോദ്യം പ്രസക്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നോക്കുകുത്തിയായി മാറുന്നുണ്ടോ? തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കുന്ന ഘട്ടം മുതൽ തന്നെ ഈ ആശങ്ക നമ്മൾ ഉയർത്തിയിരുന്നതാണ്. അരുൺ ഗോവിൽ വളരെ പെട്ടെന്ന് രാജിവെക്കുന്നതും അരുൺ ഗോവിൽ രാജിവെച്ചതിനെ തുടർന്ന് അശോക് ലവാസയ്ക്ക് പിന്നാലെ ഒരു അഭിപ്രായ വ്യത്യാസം രാജീവ് കുമാറുമായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായിട്ടുണ്ട് എന്ന് പുറത്ത് വാർത്തകൾ വന്നിരുന്നതാണ്. അത് നിഷേധിച്ചിട്ടില്ല അരുൺ ഗോവിൽ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനുശേഷമാണ് മാറ്റിയ ഒരു സെലക്ഷൻ കമ്മിറ്റി പ്രകാരം ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിക്ക് താല്പര്യമുള്ള ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെയും ഭൂരിപക്ഷ പിന്തുണയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം നിർഭയമായി സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പരിപാടി നടത്തേണ്ട ഒരു ഏജൻസിയാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാജ്യത്ത് വളരെ വ്യക്തമായ രീതിയിൽ നഗ്നമായ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടും വി ഡിക്ലൈൻ കമന്റ് എന്നൊരു സ്റ്റേറ്റ്മെന്റാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നതിന് ഇപ്പോൾ തയ്യാറല്ല എന്നാണ്. ഇതേതെങ്കിലും ഒരു കോർപ്പറേറ്റ് ഓഫീസിനെ കുറിച്ച്, ആ കോർപ്പറേറ്റ് ഓഫീസിന്റെ നയത്തെക്കുറിച്ച്, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് നമ്മളൊരു സ്വകാര്യ സ്ഥാപനത്തോട് ചോദിച്ച ചോദ്യമല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് നടത്താൻ ചുമതലയുള്ള അധികാരങ്ങളുള്ള ഒരു കമ്മീഷനോട് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് പ്രധാനമന്ത്രി തന്നെ ലംഘിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം വരുമ്പോൾ അതിനോടുള്ള പ്രതികരണം ആരായുമ്പോൾ കിട്ടുന്നതാണ്. ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു നോക്കുകുത്തിയായി പരിണമിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ എങ്ങനെയാണ് ഈ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റും ഒപ്പം റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ വിവിധ വകുപ്പുകളും ഇന്ത്യൻ പീനൽ കോഡിന്റെ സെക്ഷൻ വൺ ഫിഫ്റ്റി ത്രീയും ഈ നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും ഒപ്പം യോഗി ആദിത്യനാഥിന്റെയും അമിത്ഷായുടെയും അരുൺ ഗോവിലിന്റെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ലംഘിച്ചിരിക്കുന്നത് എന്ന് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളിലൂടെ നഗ്നമായ ലംഘനം ഇവിടെ നടന്നിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം എന്താണ്? സമുദായങ്ങൾ തമ്മിൽ നിലവിലുള്ളതോ കഴിഞ്ഞുപോയോ ആയിട്ടുള്ള വിഷയങ്ങളെ ചൊല്ലിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വൈരം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്താതിരിക്കുക. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം വിഭാഗങ്ങൾ ഈ നിലവിലുള്ള ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന്, നിങ്ങളുടെ കൈകളിൽ നിന്ന്, അമ്മ പെങ്ങന്മാരിൽ നിന്ന് താലിച്ചരടക്കം അവരിലേക്ക് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നാൽ എടുത്തുകൊണ്ടു പോകും എന്ന് പറയുന്നത് വഴി രണ്ടു വിഭാഗങ്ങൾ തമ്മിലുള്ള മതസ്പർദ്ധ, സാമുദായിക വൈരം വളർത്തുന്നതിന് സഹായിച്ചിരിക്കുന്നു. വളരെ എവിഡൻ്റ് ആണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമനുസരിച്ച് ഒരു പാർട്ടിയെ നിങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വിമർശിക്കുമ്പോൾ ആ പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ചോ പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടുകളെക്കുറിച്ചോ അൺവേരിഫൈഡ് ആയിട്ടോ വക്രീകരിച്ചോ നിങ്ങൾക്ക് പ്രസ്താവന നടത്താൻ കഴിയില്ല. ഇവിടെ നോക്കൂ, എന്താണ് തിരഞ്ഞെടുപ്പിന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത്? ജാതി സെൻസസിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ളൊരു സർവേ നടത്തും, ഫിനാൻഷ്യൽ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സർവേ നടത്തി നീതിയുക്തമായ രീതിയിൽ രാജ്യത്തിന്റെ വിഭവങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെയാണ് വക്രീകരിച്ച് താലിമാലയും സ്വർണവും അടക്കമുള്ള കാര്യങ്ങളുടെ സ്റ്റോക്ക് എടുത്ത് അവ ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കുമെന്നും നിങ്ങൾക്കത് നഷ്ടപ്പെടുമെന്ന രീതിയിൽ വക്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിലെ രണ്ടു ഭാഗങ്ങളും ലംഘിക്കപ്പെട്ടു. മൂന്നാമത്തെ ഭാഗം എന്താണ്? ജാതിയുടെയോ മതത്തിന്റെയോ സമുദായത്തിന്റെയോ പേരിൽ നിങ്ങൾ വോട്ടഭ്യർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുവരുന്നതും അത് തന്നെയാണ്. നരേന്ദ്രമോദി രാമനവമി ദിനത്തിൽ ഫ്ലാഷ് പോയിന്റുകൾ അടിച്ചുകൊണ്ട് എന്താണ് വോട്ടർമാരോട് പറയുന്നത്? രാംലല്ലയിൽ എങ്ങനെയാണോ സൂര്യതിലക്ക് വരുന്നത് പോലെ നിങ്ങളതിന് അനുകൂലമായ രീതിയിൽ നിങ്ങളുടെ ഫ്ലാഷ് ലൈറ്റുകൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ ഏതെങ്കിലും മതത്തിന്റെയോ ഏതെങ്കിലും ദൈവത്തിന്റെയോ ചിഹ്നങ്ങളോ റെഫറൻസോ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് തേടുന്നത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ one twenty three three A പ്രകാരം അതൊരു കറപ്റ്റ് പ്രാക്ടീസസിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് രാംലല്ലയുടെ വിഗ്രഹം, രാംലല്ലയ്ക്ക് വേണ്ടി നിങ്ങൾ ഫ്ലാഷ് ലൈറ്റുകൾ, ഫ്ലാഷ് മോബുകൾ, ഫ്ലാഷ് ലൈറ്റുകൾ കത്തിച്ച് നിങ്ങൾ പ്രചരണത്തിൽ പങ്കാളികളാകാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നു. അമിത്ഷാ പറയുന്നത് എന്താണ്? രാംലല്ലയുടെ തന്നെ ഒരു പെയിന്റിംഗ് ആണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ വേളയിൽ ഉത്തർപ്രദേശിൽ എടുത്ത് കാട്ടുന്നത്. തീർന്നില്ല, BJP യുടെ ഒഫീഷ്യൽ ഹാൻഡിലുണ്ട്. നിങ്ങളുടെ ഒരു വോട്ട് വളരെ നിർണായകമാണ്. ഈ രാമനവമി ദിനത്തിൽ രാംലല്ലയുടെ ചിത്രവും വിഗ്രഹവും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് BJP എന്ന ദേശീയ പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിനു ശേഷം അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലുകളിൽ പ്രചരിപ്പിക്കുന്ന ചിത്രമാണ്. നോക്കൂ, എന്താണ് യോഗി ആദിത്യനാഥ് പറയുന്നത്? യോഗി ആദിത്യനാഥ് അരുൺ ഗോവിലിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു, ഇതാ യഥാർത്ഥ രാമൻ തന്നെ വന്നിരിക്കുന്നു നിങ്ങളുടെ മുന്നിൽ വോട്ടഭ്യർത്ഥിക്കാനെന്നാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ മതത്തിന്റെയോ പേരിൽ വോട്ട് തേടുന്നത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ വൺ ട്വന്റി ത്രീ ത്രീ പ്രകാരം ലംഘനമാണെന്നിരിക്കെ അതറിയാമായിരുന്നിട്ടും നിരന്തരം ഈ കൃത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തിലെ അധികാരത്തിലുള്ള കക്ഷി. ആ അധികാരത്തിലുള്ള കക്ഷിയോടൊരു വാക്ക് ചോദിക്കാൻ, ഒരു താക്കീത് നൽകാൻ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയാതെ പോകുന്നത് എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ വൺ ഫിഫ്റ്റി ത്രീ പ്രകാരം ഹേറ്റ് സ്പീച്ചിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് ഇവിടെ നരേന്ദ്രമോദി നടത്തിയ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിലും അതിനുശേഷം നടത്തിയ പ്രസംഗത്തിലും. അപ്പോൾ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ section one twenty three three ലംഘിച്ചിരിക്കുന്നു, one twenty three three A ലംഘിച്ചിരിക്കുന്നു. ഒപ്പം ഇന്ത്യൻ പീനൽ കോഡിന്റെ വൺ ഫിഫ്റ്റി ത്രീയുടെ ലംഘനമാണ്. ഒപ്പം തന്നെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ ജനറൽ കണ്ടക്ടിലെ ആദ്യത്തെ മൂന്ന് സെക്ഷനുകളും ഇവിടെ ലംഘിച്ചിരിക്കുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചിട്ടും ജനപ്രാതിനിധ്യ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കറപ്റ്റ് പ്രാക്ടീസസിൽ ഏർപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഒരു നോട്ടീസ് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയക്കാത്തത് എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഇവിടെയാണ് അശോക് ലവാസ പറയുന്നൊരു കാര്യമുണ്ട്.
ലെവൽ പ്ലേയിങ് ഫീൽഡ് നഷ്ടപ്പെട്ടിരിക്കുന്നു. തുല്യ നിലയിലുള്ളൊരു മൈതാനത്തിലല്ല ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ മൈതാനം തന്നെ ഒരു വിഭാഗം കളിക്കുന്ന ടീമിനു വേണ്ടി റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ ടീമിന് ആനുകൂല്യം ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു താക്കീതോ അല്ലെങ്കിൽ ഒരു നോട്ടീസോ കൊടുക്കാനെങ്കിലും തയ്യാറാകേണ്ടിയിരുന്നു. That is number one. Number two, നോക്കൂ, സമാനമായ സാഹചര്യങ്ങൾ ഇതിന് മുൻപുണ്ടായിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബാൽ താക്കറെയെ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ നിന്ന് വിലക്കുന്നൊരു സന്ദർഭമുണ്ടായി. അന്ന് രമേശ് പ്രഭു എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ കാൻഡിഡേറ്റിനു വേണ്ടി അന്ന് ബാൽ താക്കറെ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിം എന്നും ഹിന്ദുയിസം എന്നും ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള കുറ്റം. മാത്രവുമല്ല, അദ്ദേഹം അന്ന് പറഞ്ഞ പ്രസംഗത്തിൽ പറയുന്നത് രമേശ് പ്രഭു, പ്രഭുവിന്റെ പേരിലുള്ള ഒരാൾ തന്നെ സ്ഥാനാർത്ഥിയായി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് രാംലല്ലയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് വോട്ട് തേടിയാൽ അത് ഒരു മതപരമായ ചിഹ്നം ഉപയോഗിച്ചുള്ള വോട്ട് തേടലല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ പറയാൻ സാധിക്കും? മറുഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇതേപോലെ ഹിന്ദു മുസ്ലിം ഡിവൈഡിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഈ ഒരു പേരിൽ തന്നെയുള്ള മതത്തിനെ സൂചിപ്പിച്ചുകൊണ്ടും ബാൽ താക്കറെ നടത്തിയ പ്രസംഗത്തിന് ബാൽ താക്കറെക്ക് സസ്പെൻഷൻ കൊടുത്തുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ പ്രധാനമന്ത്രി ആ അർത്ഥത്തിൽ ഇൻസുലേറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്നത്? പ്രധാനമന്ത്രി എങ്ങനെയാണ് സുരക്ഷിതനായി നിൽക്കപ്പെടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത് ഒരു നോക്കു കമ്മീഷനായി മാറിക്കഴിഞ്ഞിരിക്കും. മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകൾ കടമെടുത്താൽ ഇതൊരു ഇലക്ഷൻ കമ്മീഷൻ അല്ല, പകരം ഒരു ഇലക്ഷൻ ഒമീഷൻ കമ്മീഷനാണ് എന്ന നിലപാടിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അത് അത്യന്തം നിർഭാഗ്യകരമാണ്. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അസൂയയോടുകൂടി നോക്കുന്നതിന്റെ കാരണം അതിലെപ്പോഴും അവശേഷിച്ചിരിക്കുന്ന കളങ്കരഹിതമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നിർഭയവും സ്വതന്ത്രവുമായിട്ടുള്ള നീതിപൂർവകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. എന്നാൽ അത് ആ രണ്ടായിരത്തി പതിനാലിന് ശേഷം അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് അശോക് ലവാസയുടെ രാജിയിലൂടെ, അരുൺ ഗോയലിന്റെ രാജിയിലൂടെ, ഇപ്പോൾ തുടർച്ചയായി ജനപ്രാതിനിധ്യ നിയമവും മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റും ലംഘിക്കപ്പെട്ടിട്ടും നിശബ്ദരായി നിൽക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ വ്യക്തമാകുന്നു. അത് ജനാധിപത്യത്തിൽ ഏൽപ്പിക്കുന്ന കളങ്കം ചെറുതായിരിക്കില്ല, അത് ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയായി തീരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയാവുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നോക്കുകുത്തിയാക്കപ്പെടുന്നു. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് പോലെ പ്രവർത്തിക്കേണ്ടതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം സവിശേഷാധികാരങ്ങൾ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളുടെ മുൻപിൽ കുറേ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുണ്ടായിരുന്നു. ടി എൻ ശേഷനെ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ടി എൻ ശേഷൻ വിവിധ രാഷ്ട്രീയ കക്ഷികളെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ പരിധിയിലേക്ക് നിർത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. ബാൽ താക്കറെക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നിലപാടെടുത്തത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ബാലകൃഷ്ണ പിള്ളയ്ക്കെതിരെ പഞ്ചാബ് മോഡൽ പ്രസംഗത്തിന്റെ പേരിൽ കേസെടുത്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതൊന്നും ബാധകമല്ലാത്ത ഭരണകക്ഷി അധികാരത്തിൽ തുടരുന്നു എന്നതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും ഭീതിതമായിട്ടുള്ളൊരു സാഹചര്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുരുങ്ങിയത് ഒരു താക്കീതെങ്കിലും ഒരു നോട്ടീസെങ്കിലും പ്രധാനമന്ത്രിക്ക് അയച്ചാൽ ഇനിയും അവശ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത വിശ്വാസം നമുക്ക് കൂട്ടിയുറപ്പിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നോക്കുകുത്തിയാവുന്നു എന്ന് തന്നെയാണ് എൻ്റെ take.
Meet the editors.